നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഇന്ദ്രൻ ശ്രീഹരിയെ പൂട്ടാനുള്ള വഴികളൊക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ അവനെ പൂട്ടണം? അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല മാർഗം പൂർണിമ ടെക്സ്റ്റൈൽസ് ആണ്. അങ്ങനെയാണെങ്കിൽ പൂർണിമ ടെക്സ്റ്റൈൽസ് വെച്ചൊരു കളി കളിക്കാൻ തന്നെ തീരുമാനിച്ചു. പിന്നീട് തന്റെ ഐഡിയാസും കാര്യങ്ങളൊക്കെ ഋതുവിനോടും പൂർണിമയോടും ഒക്കെ പറയുന്നുണ്ട്. ശ്രീഹരിയെ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് കൊണ്ടുവരണം, എന്തിനാ വെറുതെ ഇങ്ങനെ ഈ ഫുട്പാത്തിലൊക്കെ തുണിക്കച്ചവടം നടത്തിക്കൊണ്ടിരിക്കണം, അതിന്റെ ആവശ്യം വല്ലതും ഉണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ശ്രീഹരി വരുമ്പോൾ സംസാരിക്കാന്നൊക്കെ ഋതു പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് ശ്രീഹരി വരുന്നത്. ശ്രീഹരി വന്നു കഴിഞ്ഞപ്പത്തിനും പൂർണിമ പറഞ്ഞു, എടാ മോനെ, നിന്നോട് ഇന്ദ്രന്റെ ചില കാര്യങ്ങളൊക്കെ പറയാണ്ടെന്ന് പറയണം. എന്താ ഇവൻ എന്നോട് എന്നാ പറയാനുള്ളതെന്ന് ചോദിക്കണം. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, ഒരു നല്ല കാര്യമാ, ശ്രീഹരിക്ക് ഗുണകരമായൊരു കാര്യമാന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, ഇവൻ പറയുന്ന കാര്യല്ലേ, എനിക്ക് അതൊന്നും കേൾക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും പൂർണ്ണിമ പറഞ്ഞു, അങ്ങനെ പറയരുത് മോനെ, ഒരു നല്ല കാര്യം പറയുമ്പം ആരാണെങ്കിലും നമ്മൾ അംഗീകരിച്ചു കൊടുക്കണമെന്ന് പറയണം. പിന്നീട് ശ്രീഹരി പറഞ്ഞു, ശരി പൂർണിമ എന്താന്ന് വെച്ചാൽ പറയാൻ പറ എന്ന് പറയണ. അപ്പോഴേക്കും ശ്രീഹരിയോട് ഇന്ദ്രൻ പറഞ്ഞു, എടാ ശ്രീഹരി, നീ എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ ഈ റോഡ് സൈഡിലൊക്കെ തുണിക്കച്ചവടം നൈറ്റി കച്ചവടമായിട്ട് ഇരിക്കുന്നേ? ദേ നീ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് പോരെ, അവിടുത്തെ ഒരു സ്റ്റാഫായിരുന്നു, പിന്നെ ശമ്പളം എത്ര വേണമെന്ന് വെച്ചാൽ നിനക്ക് എഴുതിയെടുക്കാലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീഹരി ഒന്ന് നോക്കി ഇന്ദ്രനെ. ശ്രീഹരിക്ക് അപകടം കൊടുത്തു. ശ്രീഹരി പറഞ്ഞു, അത് വേണ്ട, എനിക്ക് അതിന്റെ ആവശ്യമില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പം ഇന്ദ്രൻ പറഞ്ഞു, അല്ല നീ എന്താ ശ്രീഹരി ഇങ്ങനെ എടുത്തടിച്ച് മറുപടി പറയണേ, നിനക്കെന്താ ഫുട്പാത്തിലെ കച്ചവടം ഇഷ്ടപ്പെട്ടേന്ന് ചോദിക്കും. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, എന്താ ഇങ്ങനെ ഇത്ര ഇങ്ങനെ വാശി പിടിക്കേണ്ട കാര്യമുണ്ടോ ശ്രീഹരി? നീ ഒരു കാര്യം ചെയ്യ്, ഇന്ദ്രൻ പറയുന്ന കേക്ക്. ഇന്ദ്രന്റെ മനസ്സിന്റെ നന്മ കൊണ്ടാ, ഇത്ര നല്ല മനസ്സിന് ഉടമയായതുകൊണ്ടല്ലേ ഇന്ദ്രൻ എങ്ങനെയൊക്കെ പറയണേ. അപ്പോഴേക്ക് ഇന്ദ്രൻ പറഞ്ഞു, ഞങ്ങളിപ്പോ 3 പേരല്ലേ പൂർണിമ ടെക്സ്റ്റൈൽസ് നോക്കുന്നേ, പക്ഷെ നീയും കൂടെ വരുവാണെങ്കിൽ നല്ല കാര്യമായിരിക്കും എന്ന് പറയണം. പെട്ടെന്ന് ശ്രീഹരി പറഞ്ഞു, എനിക്ക് അതിനോട് താല്പര്യം ഇല്ലാന്ന് പറയണം. അപ്പോഴേക്കും പൂർണിമ പറഞ്ഞു, എടാ മോനെ, അത് പിന്നെ അത് പൂർണിമേ, ഞാൻ അച്ഛനോടും കൂടി ഒന്ന് ചോദിക്കട്ടെ എന്ന് പറയാണ്. ഋതു പറഞ്ഞു, അതിനിപ്പ ഇത്രമാത്രം ചോദിക്കാൻ എന്തായിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഏയ് എനിക്ക് ചോദിക്കണം, എന്നിട്ട് ഞാൻ പറയാതെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, കണ്ടില്ലേ, ഇവനെയൊക്കെ നമ്മള് പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് കയറ്റാന്ന് വിചാരിച്ചോണ്ടിരിക്കുന്നത്, ഇവനതിനൊട്ടും താല്പര്യമില്ല. നമ്മളൊരു നല്ല ജീവിത രീതി ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ അതിനെ സമ്മതിക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ വലിയ ആള് കളിക്കുകയാണ് പൂർണിമയുടെ മനസ്സിൽ. പക്ഷേങ്കില് ഈ പറയുന്ന ഋതുവിനെ പൂർണിമയ്ക്ക് അറിയത്തില്ലോ ഇന്ദ്രന്റെ മനസ്സിലിരിപ്പ് എന്താന്ന്. ഇന്ദ്രൻ മനസ്സിൽ പറഞ്ഞു, എടാ നീ ചെല്ലടാ, നീ ചെന്ന് നിന്റെ ഭാര്യയോട് ചോദിച്ചിട്ട് വാ, നിന്റെ ഭാര്യ സമ്മതിക്കും. നിന്നെ ഞാൻ ഇനി കാണാൻ പോകുന്ന പൂർണിമ ടെക്സ്റ്റൈൽസിൽ വെച്ചാ അവിടെ വെച്ചുള്ള പണി നിനക്കിട്ട് ഞാൻ തരാടാ.
എന്നൊക്കെ ഇന്ദ്രൻ മനസ്സിൽ പറയാണ്. ഈ സമയത്ത് ശ്രീഹരി മുറിയിലേക്ക് കയറി ചെന്നു. കയറി ചെന്ന് കഴിഞ്ഞിട്ടപ്പോഴത്തേനാണ് അച്ചു അങ്ങോട്ടേക്ക് വരുന്നേ. അച്ചു എന്നിട്ട് എന്താ ശ്രീഹരി, ശ്രീഹരി ഭയങ്കര ആലോചനയാണല്ലോ എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീഹരി പറഞ്ഞു, അത് പിന്നെ അച്ചു, ഇന്ദ്രനും ഋതു എല്ലാരും കൂടെ ചേർന്നിട്ട് ഒരു വലിയ ഡിമാൻഡുമായിട്ട് വന്നിരിക്കുന്നു. ഡിമാൻഡോ? അതെ, പൂർണിമ ടെക്സ്റ്റൈൽസിൽ ഞാൻ സ്റ്റാഫായിട്ട് കയറണം പോലും. ആഹാ, അത് കൊള്ളാലോ, നല്ല കാര്യമാണല്ലോ, അങ്ങനെയാണെങ്കിൽ എനിക്കൊരു സഹായം ആവുമല്ലോ എന്ന് പറയണം അച്ചു. അത് കേട്ടപ്പോഴത്തേനും ശ്രീഹരി പറഞ്ഞു, അച്ഛന് അങ്ങനെയാണോ തോന്നണേന്ന് ചോദിക്കും. പിന്നല്ലാതെ എനിക്കൊരു സഹായം ആവൂലേന്ന് ചോദിക്കും. അതെ, ഞാൻ സ്റ്റാഫായിട്ടാ കയറുന്നേ, അല്ലാതെ MD കസേരയിലേക്കല്ലെന്ന് പറയണം. അതിനിപ്പോ എന്താ കുഴപ്പം? കുഴപ്പമില്ലേ, നീ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയാണ് അച്ഛനോട്. അച്ചു പറഞ്ഞല്ല, അതിനകത്ത് എന്താ ഇപ്പം ശ്രീഹരി ആലോചിക്കാനുള്ളേ, നിനക്കൊന്നും മനസ്സിലാവുന്നില്ല, ശരിക്കും ഇത് ഇതിന്റെ ഒരു ട്രാപ്പാന്ന് പറയാണ്. ട്രാപ്പോ? അതെ, ഞാനേ പൂർണിമ ടെക്സ്റ്റൈൽസിക്ക് കയറി സ്റ്റാഫായിട്ടുണ്ടെങ്കിലേ എന്റെ മേലെ അധികാരം സ്ഥാപിക്കാലോ ഇന്ദ്രന്. ഏയ് അങ്ങനെയൊന്നും വരത്തില്ല, ഞാനവിടെ ഉണ്ടല്ലോ. ദേ അച്ചു, നിനക്ക് അധികകാലം അവിടുത്തെ MD കസേരയിൽ ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? കാരണം നീ അധികാര സ്ഥാനത്തിന് വേണ്ടി വാശി പിടിക്കുന്ന ഒരു പെൺകുട്ടിയല്ല. അപ്പൊ നിന്നെ തുരത്താനായിട്ട് എളുപ്പമാണ്. അതുകൊണ്ട് നീ ഒന്നും മിണ്ടത്തുമില്ല. അതുകൊണ്ട് നിന്നെ അവിടെ നിന്ന് ആ കസേരയിൽ മാറ്റിയിട്ട് അവിടെ ഈ പറയുന്ന ഇന്ദ്രൻ ചിലപ്പോൾ കയറിയിരുന്നെന്ന് വരും. അങ്ങനെ വരുമ്പോൾ ഞാൻ അവിടുത്തെ സ്റ്റാഫ് മാത്രമായിരിക്കുമ്പം എന്റെ തലയിൽ കയറിയിരുന്ന് അവന് നിരങ്ങാം. അപ്പൊ അതിന് വേണ്ടിയിട്ടാ എന്നെ അവിടെ ഇട്ട് കൊല്ലാക്കൊല്ല ചെയ്യാനായിട്ട് അവന്റെ ഉദ്ദേശം എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്ഛനും ഏകദേശം കാര്യം മനസ്സിലായി. അച്ഛൻ പറഞ്ഞു, അയ്യോ ഞാൻ ഇത്രയ്ക്കൊന്നും കടന്ന് ചിന്തിച്ചില്ല എന്ന് പറയണം. ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കണം. അറിയാലോ ഇന്ദ്രന്റെ സ്വഭാവം, ഇന്ദ്രൻ ഏതാ എന്താ എങ്ങനെയാന്നൊക്കെ അറിയാലോ എന്ന് പറയണം. ശരിയാ, ഇപ്പോഴാ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും എന്ന് പറയണം. ഈ സമയത്ത് സേതുവിനെ പല്ലവി വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. അങ്ങനെ ചെന്നപ്പോ സേതു ചോദിച്ചു, എന്താ പല്ലവി എന്താ വിളിച്ചേന്ന് ചോദിക്കണം. അത് പിന്നെ അച്ഛൻ വന്നിട്ടുണ്ടെന്ന് പറയണ. വന്നോ? അതെ, അച്ഛനെ കാണണം സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് സേതുവിനെ വിളിപ്പിച്ചാന്ന് പറയണേ. അപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് മൂന്ന് മാഷിനെ കാണാൻ പോലും ഇല്ലായിരുന്നു. മൂന്ന് മാഷ് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം അവിടെ അവർക്ക് കാസർഗോഡ് ഒരു അടയ്ക്കാത്തോട്ടമുണ്ട്, അപ്പൊ അവിടെ ആ സ്ഥലം വിൽക്കാൻ പറ്റുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പോയിരിക്കുമെന്നായിരുന്നു മറുപടി. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുകുന്ദ മാഷും ശോഭയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. മുകുന്ദ മാഷ് മാറി, നമ്മുടെ ആ പഴയ മുകുന്ദ മാഷല്ല, ഇപ്പൊ പുതിയ ആളാ വന്നിരിക്കുന്നേ. അപ്പൊ അതുകൊണ്ടായിരിക്കും ഇത്ര നാൾ മാഷിനെ ചിലപ്പോ കാണിക്കായിരുന്നേ. അങ്ങനെ മാഷ് വന്നു കഴിഞ്ഞപ്പത്തേനും സേതു പറഞ്ഞു, ആഹാ അച്ഛൻ എത്ര നാളായച്ചാ കണ്ടിട്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മൂന്നാം മാഷ് പറഞ്ഞു, എന്ത് ചെയ്യാനാ സേതു, ഞാൻ ആ കുറച്ച് സ്ഥലമുള്ളൊന്ന് വിൽക്കാൻ പറ്റുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പോയതാ, പക്ഷെ വിൽപ്പനയൊന്നും നടന്നില്ല എന്ന് പറയണം. ഇനിയിപ്പോ ഇവളുടെ കല്യാണത്തിന് വേണ്ടി പണം വേണ്ടേന്ന് ചോദിക്കാം. സേതു പറഞ്ഞു, എന്തിനാ അച്ഛാ പണം, പണത്തിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് അച്ഛന്റെ മോളെ മാത്രം മതി, ഞാൻ പൈസയൊന്നും ചോദിച്ചില്ലോന്ന് പറയണം. അതല്ല, എന്നാൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു മര്യാദയും കാര്യങ്ങളൊക്കെ ഇല്ലേന്ന് ചോദിക്കാം. അതിന്റെ ആവശ്യമൊന്നുമില്ല അച്ഛാ, എന്തിനാ വെറുതെ എന്നൊക്കെ പറയണം. ഈ സമയത്ത് ശോഭ പറഞ്ഞു, മോനെ കല്യാണമൊക്കെ ശരി സംഭവിച്ചു, പക്ഷേ എങ്കിൽ അവിടെ ഇന്ദ്രനുണ്ടല്ലോ, അങ്ങോട്ടേക്ക് പല്ലവി വിടുന്ന കാര്യം ഓർക്കുമ്പോ എനിക്ക് വിഷമമെന്ന് പറയണ. സേതു പറഞ്ഞു, എന്തിനു വിഷമിക്കണേ, വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. പിന്നെ ഞാൻ പൂർണ്ണാമ്മയ്ക്ക് സത്യം ചെയ്ത് കൊടുത്തുപോയി, അല്ലായിരുന്നേ കുഴപ്പമില്ലായിരുന്നു പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണമാഷ് ചോദിച്ചു, എന്താ മോനെ സത്യം ചെയ്ത് കൊടുത്തേ? അത് പിന്നെ വേറൊന്നുമല്ല, ഞാൻ ഇന്ദ്രനുമായിട്ട് വഴക്കുണ്ടാക്കില്ലെന്ന് സത്യം ചെയ്ത് കൊടുത്തെന്ന് പറയാണ്. ഓ, അതാണോ കാര്യം എന്ന് ചോദിക്കണം. അതെ, അതിനിപ്പോ എന്താ വഴക്കുണ്ടാക്കേണ്ട കാര്യമില്ല, തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുത്താ പോരെ. അതങ്ങനെ കൊടുക്കാൻ പറ്റില്ലോ എന്ന് പറയണ. ആര് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലെന്ന്? തെറ്റ് കണ്ടു കഴിയുമ്പോ നമ്മൾ ആരാണെങ്കിലും ശിക്ഷിക്കുന്ന പോലെ ശിക്ഷിച്ചാൽ മതി എന്ന് പറയണം. അപ്പോഴേക്കും പല്ലവി ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. പല്ലവി ആലോചിച്ചിട്ട് പറഞ്ഞു, ആഹാ, ഇത് നല്ലൊരു ഐഡിയ സേതുവേട്ടാന്ന് പറയണ. ഐഡിയോ? എന്ത് ഐഡിയ? സേതുവേട്ടാ, അവനെ ശരിക്കും പറഞ്ഞാലേ സ്നേഹിച്ച് കൊല്ലണമെന്ന് പറയണം. സ്നേഹിച്ച് കൊല്ലാനാ? അതെ, അതെങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം, എന്റെ മനസ്സിലൊരു ഐഡിയ വരുന്നുണ്ടെന്ന് പറയാണ്. പിന്നീട് പല്ലവി സേതുവിന്റെ അടുത്തേക്ക് എന്നിട്ട് സേതുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന പോലെ കെട്ടിപ്പിടിച്ചിട്ട് ഞെക്കുകയും മാന്തുകയും പിച്ചുകയും ഒക്കെ ചെയ്യണം. കാണുന്നവർക്ക് അതൊരു സ്നേഹപ്രകടനമായിട്ടേ തോന്നുള്ളൂ. പിന്നീട് സേതുവിനോട് ചോദിച്ചു, എങ്ങനെയുണ്ട്? അയ്യോ, എനിക്ക് വേദന എടുത്തിട്ട് വയ്യായേ എന്ന് പറയണം. ഇതുപോലെ തന്നെ അവനെ സ്നേഹിക്കണ്ടേ, കണ്ടോ? പുറമെ ഉള്ളവർക്ക് തോന്നണം സ്നേഹിക്കുമെന്ന്, പക്ഷേ അവന് മാത്രം വേദന ഫീൽ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ അവനിട്ട് പണി കൊടുക്കണമെന്ന് പറയണ. എങ്ങനെയുണ്ട്? കൊള്ളാലോ, നല്ല സൂപ്പർ ഐഡിയ ആണല്ലോ എന്നൊക്കെ പറയണ. അങ്ങനെ അവരാ കാര്യം അങ്ങോട്ട് തീരുമാനിച്ചു. ഈ സമയത്ത് അച്ചുവും ശ്രീഹരിയും കൂടെ എന്ത് ചെയ്യണം, തങ്ങളുടെ തീരുമാനം അറിയിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രന്റെയും ഋതുവിന്റെയും പൂർണിമയുടെ അടുത്തേക്ക് വരുവാണ്. അപ്പോഴൊരു ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഋതുവിനോടും എല്ലാവരുമായിട്ട് അച്ചു പറഞ്ഞു, അതെ എന്താണെങ്കിലും ശ്രീഹരി അങ്ങോട്ടേക്കില്ല, പൂർണിമ ടെക്സ്റ്റൈൽസിലേക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ഋതു പറഞ്ഞു, അതെന്താ ഇല്ലാത്ത, ഇതെന്റെ തീരുമാനമാണ്, ശ്രീഹരി വരുന്നില്ല എന്നുള്ള എന്ന് പറയണ. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, ഹാ അത് കൊള്ളാലോ, അതെന്താ ശ്രീഹരിക്ക് വന്നാല്, ശ്രീഹരിക്ക് ഇപ്പൊ ഒരു ബിസിനസ് ഉണ്ടല്ലോ എന്ന് പറയണം. ഓ ബിസിനസ്, അതിനാണോ ബിസിനസ് എന്ന് പറയുന്നേ? ചുമ്മാ ഫുട്പാത്തിലിരുന്ന രണ്ട് നൈറ്റി കച്ചവടം നടത്തുന്നേ. ഇതങ്ങനെയല്ല, നല്ല സെൻട്രലൈസ്ഡ് AC-ക്കകത്തിരുന്ന് ജോലി ചെയ്യാന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീഹരി പറഞ്ഞു, സെൻട്രലൈസ്ഡ് AC-ക്കകത്തിരുന്ന് ജോലിയാണെന്ന് എനിക്ക് ഒരു നിർബന്ധമില്ല. പിന്നെ ഈ അതെ, പല ആൾക്കാർ ഈ സെൻട്രലൈസ്ഡ് AC-ക്കകത്തിന് ജോലി ചെയ്തിട്ടല്ല വലിയ ഉന്നതിയിലെത്തിയത്. പെട്രോൾ പമ്പിൽ പെട്രോൾ ഒഴിച്ചു കൊടുക്കാൻ പോയിട്ട് പോലും വലിയ വലിയ ആൾക്കാരായവരുണ്ട്, ഈ ലോകം കീഴടക്കിയവർ തന്നെയുണ്ട്. പിന്നെയാണോ ഒരു AC എന്ന് പറയണ. ഇത് ഇന്ദ്രന് ഒരടിയായിരുന്നു. ഈ സമയത്ത് ഋതു പറഞ്ഞു, ദേ നല്ലൊരു ചാൻസ് കിട്ടിക്കഴിയുമ്പോൾ നമ്മളത് കളഞ്ഞു കുളിക്കരുതെന്ന് പറയണം. അപ്പോഴേക്കും ശ്രീഹരി പറഞ്ഞു, നല്ല ചാൻസ് അത് നിങ്ങൾക്ക് തോന്നും, പക്ഷെ എനിക്കൂടെ അങ്ങനെ തോന്നണ്ടെന്ന് ചോദിക്കുക. എന്താണെങ്കിലും എന്നെ ട്രാപ്പിപ്പെടുത്താനുള്ള ഒരു ഉദ്ദേശം ഇന്ദ്രൻ നടക്കില്ല എന്ന് പറയാണ്. ഇന്ദ്രൻ പറഞ്ഞു, ട്രാപ്പിപ്പെടുത്താനോ? പിന്നല്ലാതെ, ഇതെന്തിനാ ഏതാന്നൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം ഇന്ദ്ര, നിന്റെ ആ ഐഡിയ അങ്ങ് നടക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ ആകെപ്പാടെയും ചമ്മി, പക്ഷെ പുറമേ കാണിച്ചില്ല. ഇന്ദ്രൻ പെട്ടെന്ന് പറഞ്ഞു, ഋതു പറഞ്ഞു കേട്ടില്ലേ, നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനായിട്ടാ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇവനത് പറ്റില്ല പോലും. പൂർണിമ പറഞ്ഞു, എന്താടാ മോനെ നീ ഇങ്ങനെയൊക്കെ പറയണേ? പൂർണിമേ, എന്താണല്ലോ എനിക്കിതിന് താല്പര്യമില്ല എന്ന് പറയാണ്. അച്ചു പറഞ്ഞു, ശ്രീഹരി എന്താണല്ലോ ഇതിനില്ല, ശ്രീഹരിക്ക് സ്വന്തമായിട്ടൊരു ജോലി ബിസിനസ്സും കാര്യങ്ങളും ഉണ്ട്, അതുമായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ, ഞാൻ അതിന് തടയിടാൻ വരുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അച്ചു ശ്രീഹരി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ ദേഷ്യം വന്നു. ഇന്ദ്രൻ പറഞ്ഞു, കണ്ടില്ല ഒന്ന് സഹായിക്കാന്ന് വെച്ച് കഴിഞ്ഞപ്പത്തേനും ഋതു പറഞ്ഞു, വേണ്ടെങ്കി വേണ്ട, അവർക്ക് താല്പര്യമില്ലേ, വെറുതെ എന്തിനാ ഇനി അതിന്റെ പിന്നാലെ നടക്കണേ, അതിന്റെ പിന്നാലെ നടക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. അപ്പോഴേക്കും വല്ലാത്ത ടെൻഷനായപ്പോ ഇന്ദ്രന്, എന്നാലും അങ്ങനെയൊക്കെ ഇവരെന്നാലും ഇല്ല, പിന്നെ എന്തിനാ ഇനിയിപ്പൊ ജിത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയണ. പൂർണ്ണിമ പറഞ്ഞു, അത് ശരി തന്നെയാ, അവന്റെ ഇഷ്ടത്തിനുള്ള ജോലി അവൻ ചെയ്തോട്ടെ, നമ്മളെന്തിനാ അതിന്റെ ഇടയ്ക്കിലേക്ക് കയറുന്നതെന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ട് പോയി. ഇന്ദ്രൻ ആകപ്പാടെ തകർന്നു പോയി. ഇന്ദ്രൻ പ്രതീക്ഷ കാര്യമായിരുന്നില്ല. അങ്ങനെ അവനിട്ടൊരു പണി കൊടുക്കാന്ന് കരുതിയിരുന്ന ഇന്ദ്രൻ അവസാനം നാണം കെട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.